Hello friends, ഞാൻ Dr Rajesh Kumar. മനുഷ്യന്മാരിൽ എല്ലാ കാലത്തും ഈ ലൈംഗിക ചിന്തയും ലൈംഗിക സംശയങ്ങളും വിട്ടുമാറാതെ നിൽക്കാറുണ്ട്. ഒരു 10 വയസ്സുള്ള കുട്ടികൾ മുതൽ വയസ്സായവർക്ക് വരെ പുരുഷലിംഗം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതിനെ സംബന്ധിച്ചുള്ള പലവിധ സംശയങ്ങൾ കാണുന്നുണ്ട്. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി മിണ്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ അടികിട്ടും, ഇതിനെക്കുറിച്ച് ചോദിക്കരുത്, മിണ്ടരുത്, അച്ഛനും അമ്മയെല്ലാം വിരട്ടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ 10 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കൂടെ പഠിക്കുന്ന കുട്ടികളിൽ നിന്നും കിട്ടുന്ന അറിവ് മുതൽ ഇടയ്ക്കിടയ്ക്ക് പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ നീലചിത്രങ്ങളും ഈ ഇടയ്ക്ക് കടകളിൽ കിട്ടുന്ന ചില അശ്ലീല പുസ്തകങ്ങളിൽ നിന്നായിരുന്നു അറിവുകൾ കിട്ടുന്നത്. എന്നാൽ ഇപ്പോഴാണെങ്കിൽ മുഴുവൻ ഗൂഗിളാണ്. യുവാക്കൾ അത്രയും ഗൂഗിൾ നോക്കിയുള്ള അറിവുകൊണ്ടാണ് ഈ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയുന്നതും ഈ ലൈംഗിക അവയവത്തിനെ കുറിച്ചുള്ള സംശയങ്ങളൊക്കെ മാറ്റുന്നതുമെല്ലാം. എന്നാൽ ഇതിനകത്ത് 90% പലർക്കും ഇതിനകത്തുള്ള ശരിയായിട്ടുള്ള അറിവില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? പലരും പലവിധ മണ്ടത്തരങ്ങൾ കാണിച്ച് പലവിധ കെണികളിലൊക്കെ പോയി പെടാറുണ്ട്. ഇത്തരത്തിൽ ഈ പുരുഷ ലൈംഗിക അവയവത്തിനെ കുറിച്ച് റിസർച്ച് ചെയ്ത് കാണിക്കുന്ന ഒരു 8 മണ്ടത്തരങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം പുരുഷന്റെ ഉദ്ധാരണത്തെക്കുറിച്ചാണ്. പലപ്പോഴും ഈ ലൈംഗിക അവയവത്തിന്റെ ഉദ്ധാരണത്തിനെ കുറിച്ച് പലവിധ സംശയങ്ങളുണ്ട്. പലരും ഇപ്പോൾ ആവശ്യത്തിന് ഉദ്ധാരണമുണ്ട് എന്ന് പറയുമ്പോൾ അയ്യേ ഇതൊക്കെ പറയുന്നത് ശരിയാണോ, ഇതൊക്കെ മോശമല്ലേ എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടത് ഒരു പുരുഷന്റെ ശരീരത്തിന് കൃത്യമായിട്ട് ആരോഗ്യമുണ്ട്, അവൻ്റെ ശരീരത്തിലെ ഹോർമോണുകളും രക്തക്കുഴലുകളും കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്ന മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്തെന്നറിയോ? ആരോഗ്യത്തിന്റെ സൈൻ പുരുഷന്റെ ലിംഗോദ്ധാരണമാണ്. അവന് നോർമലി ആരോഗ്യമുള്ള ഒരു പുരുഷനാണെന്നുണ്ടെങ്കിൽ ഉറക്കത്തിൽ 4 മുതൽ 5 തവണ വരെ അവന് ലിംഗോദ്ധാരണം ഉണ്ടാവും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാവും. പുരുഷന്റെ ചിന്തകൾ വരുന്ന സമയത്ത്, ലൈംഗിക ചിന്തകൾ വരുന്ന സമയത്ത് ഉദ്ധാരണം ഉണ്ടാകണം. ഇങ്ങനെ നോർമലി പ്രവർത്തിക്കുന്ന ഒരു രീതിയാണുള്ളത്. അത് ചെറിയ കുട്ടികൾ മുതൽ വയസ്സായവർക്ക് വരെ കോമൺ ആയിട്ട് ഉണ്ടാകാറുണ്ട്. പ്രായം ചെല്ലുമ്പോൾ ഇതിന് ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതിനകത്തുള്ള ഒരു അബദ്ധം എന്തെന്നറിയാമോ? അയ്യോ എനിക്ക് ലിംഗോദ്ധാരണം ഉണ്ടാവുമോ എന്ന് സംശയിച്ചു പോയാൽ കഴിഞ്ഞു, പിന്നെ ഇത് പ്രവർത്തിക്കത്തില്ല. കാരണം നമ്മുടെ സിമ്പത്തറ്റിക് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിന്റെ ആക്ടിവിറ്റിയിലാണ് പുരുഷൻ ലിംഗ ഉദ്ധാരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾ വലിയ ധൈര്യവാനാണെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും അയ്യോ ഇത് പ്രവർത്തിക്കുമോ എന്നൊരു സംശയം തോന്നിയാൽ പോലും ഇത് പ്രവർത്തിക്കാത്ത ഒരു സാധ്യതയുണ്ടാവും. ആവശ്യത്തിന് ലിംഗോദ്ധാരണം കിട്ടിയില്ലെങ്കിൽ പിന്നെ ഗൂഗിളിൽ സെർച്ചാണ്, നമ്മുടെ യൂട്യൂബിലൊക്കെ കാണുന്ന പലവിധ കാര്യങ്ങൾ പരീക്ഷിക്കലാണ്. കാരണം എന്താ, ലിംഗോദ്ധാരണം നടക്കുന്നില്ലല്ലോ എന്ന്. എന്നാൽ അങ്ങനെയില്ല. എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ മനസ്സും നമ്മുടെ തലച്ചോറുമായിട്ട് ഡയറക്റ്റ് കണക്റ്റഡ് ആണ് പുരുഷന്റെ ലിംഗോദ്ധാരണം. ശരിയായിട്ട് ഇത് പ്രവർത്തിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി, നിങ്ങൾക്ക് സെക്ഷലി ഒരു താല്പര്യം വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. അതിനിടയിൽ എപ്പോഴെങ്കിലും ചെറിയൊരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിന് ചെറിയ താളപ്പിഴകൾ ഉണ്ടായി എന്ന് വരാം. അല്ലാതെ ഉടൻ തന്നെ നിങ്ങൾക്ക് ഇത് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് മരുന്നുകളുടെ പുറകെ പോയി, അല്ലെങ്കിൽ അയ്യോ എൻ്റെ ജീവിതം പോയല്ലോ എന്ന് പറഞ്ഞ് ഡെസ്പാവേണ്ട കാര്യവുമില്ല. ഇത് ഇന്ന് ഒരുപാട് പേരിൽ ഉള്ള ഒരു സംശയവുമാണ്, ഒരു അബദ്ധവുമാണ്. കാരണം ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ മറികടക്കുന്നതിന് വേണ്ടി പലവിധ മരുന്നുകൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി പറഞ്ഞു വാങ്ങിക്കുന്നവരുണ്ട്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന മരുന്നുകൾ ആരോടും ചോദിക്കാതെ ഓർഡർ ചെയ്ത് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇതെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രോഗങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിലെ രക്തക്കുഴലുകൾ ശരിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഹോർമോണുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ലിംഗോദ്ധാരണം ശരിയായിട്ട് നടക്കും. കാരണം പുരുഷലിംഗത്തിലകത്തുള്ള കോശങ്ങൾക്കകത്തേക്ക് രക്തം ഇരച്ച് പമ്പ് ചെയ്ത് കയറുന്ന ഒരു പ്രോസസ്സാണ് പുരുഷലിംഗോദ്ധാരണത്തിൽ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായിട്ട് നടക്കുകയും ചെയ്യും. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ലിംഗോദ്ധാരണം ഈ പുരുഷ ലിംഗത്തിനകത്തുള്ള കോശങ്ങളുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ കൃത്യമായിട്ട് സഹായിച്ചു പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം, പ്രത്യേകിച്ച് ഈ പുരുഷലിംഗോദ്ധാരണത്തിന് പ്രോബ്ലം ഉള്ള ആൾക്കാരിൽ ഏകദേശം 14% പേർക്ക് ഹാർട്ട് അറ്റാക്കിന്റെ, ഹൃദയത്തിലെ രക്തക്കുഴലുകൾ ബ്ലോക്കിന്റെ സാധ്യത കൂടുതലാണ്. അതായത് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യവും പുരുഷലിംഗത്തിന്റെ ഈ ഒരു ഉദ്ധാരണവും തമ്മിൽ നേരിട്ട് കണക്ഷൻ ഉണ്ടെന്ന് പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴുമുള്ള ഇത്തരത്തിലുള്ള ലിംഗോദ്ധാരണ പ്രശ്നങ്ങളല്ലാതെ സ്ഥിരമായിട്ട് ഇങ്ങനെ നിങ്ങൾക്കൊരു ലിംഗോദ്ധാരണ പ്രശ്നമുണ്ടെങ്കിൽ ഇതെന്താണ് എന്ന് ഡോക്ടറെ പോയി കണ്ട് ആരോഗ്യ പ്രശ്നങ്ങളാണോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്തെ അബദ്ധം എന്ന് പറയുന്നത് പുരുഷന്റെ ഈ ലൈംഗിക അവയവത്തിന്റെ നീളം വർദ്ധിപ്പിക്കാനുള്ള ഈ ഓട്ടങ്ങളാണ്. ഇടയ്ക്കിടയ്ക്ക് പത്രത്തിലും ഓൺലൈനിലും എല്ലാം പരസ്യങ്ങൾ കണ്ടിട്ടില്ലേ, ഈ വലിപ്പം വർദ്ധിപ്പിച്ച് കൊടുക്കപ്പെടും, നിങ്ങൾക്ക് രഹസ്യമായി ഉപയോഗിക്കാൻ പറ്റുന്ന മരുന്നുകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെല്ലാം തന്നെ തട്ടിപ്പുകളാണ്. കാരണം ഇത്തരത്തിൽ ഈ പുരുഷലിംഗത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാനുള്ള ഒറ്റമൂലികളോ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളോ നിലവിലില്ല. ഓപ്പറേഷനിലൂടെയോ മറ്റും നമുക്ക് തീരെ വലിപ്പം കുറഞ്ഞിട്ടുള്ള പുരുഷലിംഗങ്ങളുടെ വലിപ്പത്തിന് വ്യത്യാസം വരുത്താമെന്നല്ലാതെ നാച്ചുറലി വലിപ്പം വർദ്ധിപ്പിക്കാനുള്ള മറ്റു മാർഗങ്ങളൊന്നുമില്ല. പുരുഷന്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ കുടുംബത്തിലുള്ള പാരമ്പര്യത്തിനനുസരിച്ചാണ് പുരുഷലിംഗത്തിന്റെ വലിപ്പം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്. ജനിതകപരമായിട്ടുള്ള തീരുമാനമാണ്, അല്ലാതെ നിങ്ങൾ അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ പലരും റബ്ബർ ബാൻഡ് കെട്ടി വലിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇതിനെ വലിച്ച് വലിപ്പം കൂട്ടാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ഈ ടീനേജ് മുതൽ തുടങ്ങി സ്കൂൾ കുട്ടികളുടെ കാലം മുതൽ തുടങ്ങിയിട്ടുള്ള തെറ്റിദ്ധാരണയാണ്. പല ചേട്ടന്മാരും പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ചുള്ള പ്രയോഗങ്ങളാണ് റബ്ബർ ബാൻഡ് കെട്ടി വലിക്കുക, ഇല്ലെങ്കിൽ കൈവച്ച് ഇടയ്ക്കിടയ്ക്ക് വലിച്ച് ഡെയിലി 3 നേരം വെച്ച് വലിച്ചു നോക്കുക, ഇങ്ങനെയൊക്കെ നീളം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഇത്തരത്തിലുള്ള കഥകൾ പ്രചരിക്കുന്നത്. ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. മാത്രമല്ല പലരും ചെയ്യുന്നത് ഉദ്ധരിച്ച ലിംഗത്തിന്റെ ഉൾവശത്ത് റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ സ്റ്റീൽ വളയങ്ങളോ ഇട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലിംഗം കൂടുതൽ വലിപ്പം കൂടുതൽ ഫീൽ ചെയ്യും, കൂടുതൽ നിങ്ങൾ പെർഫോമൻസ് സാധ്യമാകുന്നെല്ലാം തെറ്റിദ്ധാരണയുണ്ട്. ഇടയ്ക്ക് നിങ്ങൾ പത്രത്തിൽ അല്ലെങ്കിൽ TV-യിലെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കാം, തമിഴ്നാട്ടില് ഈ പുരുഷ ലൈംഗിക അവയവത്തിൽ ഒരു സ്റ്റീലിന്റെ വളയം കുടുങ്ങിയിട്ട് ഒരു ഫയർഫോഴ്സ് വന്ന് കട്ട് ചെയ്ത് അത് മാറ്റേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. ഇതെല്ലാം ആൾക്കാർ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കഥകളുടെയും തെറ്റിദ്ധാരണകളുടെയും പുറകിലാണ്. ഇത്തരത്തിൽ പുരുഷ ലൈംഗിക അവയവത്തിൽ ഇത്തരത്തിലുള്ള പലവിധ പരീക്ഷണങ്ങൾ നടത്തിയതിന്റെ പേരിൽ വലിപ്പം കൂടാനോ നീളം കൂടാനോ ഒന്നും പോകുന്നില്ല. ഇതിൻ്റെ ഒന്നും പുറകെ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, പുരുഷലിംഗത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ട വൃത്തിയാണ്.
ഏറ്റവും പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് പുരുഷ ലൈംഗിക അവയവത്തിന്റെ വൃത്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ജനറലായിട്ടുള്ള ആരോഗ്യത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് പിടിപെടാൻ സാധ്യതയുള്ള പലവിധ രോഗങ്ങളെയും ചെറുക്കാനായിട്ട് സഹായിക്കും. ദിവസത്തിൽ ഒന്നോ രണ്ടോ നേരം നിങ്ങൾ കുളിക്കുമ്പോഴോ ഇല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്തതിന് ശേഷമോ പുരുഷ ലിംഗാഗ്രത്തിന്റെ ഭാഗത്തുള്ള ചർമ്മം പുറകിലേക്ക് മാറ്റി കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് ഡോക്ടറെയൊക്കെ സമീപിക്കുന്ന സമയത്ത് എന്നെ തന്നെ കാണാൻ വരുന്ന പല യുവാക്കളുടെ കേസിലും കണ്ടിട്ടുണ്ട്, പുരുഷ ലൈംഗിക അവയവത്തിന്റെ സ്കിന്ന് പുറകിലോട്ട് മാറ്റാൻ പറഞ്ഞാൽ സാധിക്കില്ല, ഉള്ളിൽ പൊടിയൊക്കെ പറ്റിപ്പിടിച്ച് ഫംഗസ് ഒക്കെ വളർന്ന് തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന, നമ്മൾ സ്കിന്ന് മാറ്റാൻ അവരോട് പറഞ്ഞാൽ പോലും രക്തം വരുന്ന ഒരവസ്ഥയിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന സാഹചര്യം. നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്, പക്ഷേ പുരുഷ ലൈംഗിക അവയവം എങ്ങനെ വൃത്തിയാക്കണമെന്ന് പലർക്കും അറിയത്തില്ല. ബേസിക്കലി ഇപ്പൊ കൂടെയുള്ള സുഹൃത്തുക്കൾ പറയുന്ന കേട്ടാണ് പലരും ഇതൊക്കെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു 7-8 വയസ്സായിട്ടുള്ള ആൺകുട്ടികളുള്ള വീട്ടിൽ അവരുടെ അച്ഛന്മാർ തന്നെ കൃത്യമായിട്ട് പുരുഷ ലൈംഗിക അവയവത്തിന്റെ സ്കിന്ന് പുറകിലോട്ട് എങ്ങനെ മാറ്റണം, മാറ്റിയിട്ട് കുളിക്കുമ്പോൾ എങ്ങനെ കഴുകണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അവബോധം നൽകത്തില്ല. അയ്യേ ഇതൊക്കെ നാണക്കേടല്ലേ എന്ന് വിചാരിച്ചിരുന്നാൽ പലപ്പോഴും ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വഴിതെറ്റി അവർക്കിതിൽ പലവിധ രോഗപ്രശ്നങ്ങളും ഉണ്ടാകുകയും ചെയ്യും. പലപ്പോഴും ഇതിനകത്ത് വരുന്ന രോഗങ്ങൾ നാണക്കേട് കരുതി ഡോക്ടർമാരെ കാണാതെ ഇവർ വച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇനി ഇതിന്റെ മറ്റൊരു വശമുണ്ട്, അമിതമായിട്ടുള്ള വൃത്തിയും അപകടകരമാണ്. പലപ്പോഴും ലൈംഗിക അവയവത്തിന് വൃത്തി വേണമെന്ന് കരുതിയിട്ട് ദിവസത്തിൽ 4 നേരം സോപ്പ് ഉപയോഗിച്ച് തേച്ചൊരച്ച് കഴുകി വൃത്തിയാക്കുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയും ചെയ്യാൻ പാടില്ല. പുരുഷ ലൈംഗിക അവയവത്തിന്റെ അഗ്രഭാഗം വൃത്തിയാക്കുന്നതിന് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ സോപ്പോ അല്ലെങ്കിൽ ഡിറ്റർജന്റുകളോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ വെറും വെള്ളത്തിൽ കഴുകി നീറ്റാക്കി വെച്ചാൽ തന്നെ ആ ഭാഗം ക്ലിയർ ആകും. ആവശ്യമില്ലാത്ത സോപ്പ്, ഡിറ്റർജന്റുകൾ, ഈ ഭാഗത്തെ പൗഡർ, സ്പ്രേകൾ ഇവയെല്ലാം ഉപയോഗിക്കുന്നത് പലപ്പോഴും ആ ഭാഗത്തുള്ള കോശങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കുന്നതിനും ആ ഭാഗത്ത് ഇടവിട്ടിടവിട്ട് ചൊറിച്ചിൽ, ഇറിറ്റേഷൻ, നിങ്ങൾക്ക് ഇൻഫ്ലമേഷൻ വരുന്നതിനൊക്കെ കാരണമാകും. ഇത്തരത്തിൽ ഓവറായിട്ടുള്ള വൃത്തിയും പാടില്ല, വൃത്തിയില്ലായ്മയും പാടില്ല. ഈ കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ നാട്ടിൽ വളരെ വിദ്യാഭ്യാസം ഉണ്ടെന്ന് കരുതുന്ന ആൾക്കാർക്ക് പോലും ശരിയായിട്ട് അറിയാത്തതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, പുരുഷലിംഗത്തിന് ഉണ്ടാകുന്ന വേദനയും മറ്റ് ബുദ്ധിമുട്ടുകളും സ്വയം പരീക്ഷിക്കാതെ ഓൺലൈനിൽ പോയി മരുന്നുകളെ ആശ്രയിക്കാതെ ഡോക്ടർമാരെ കൃത്യമായിട്ട് കാണിക്കാൻ ശ്രമിക്കണം. കാരണം നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുള്ള എന്തെങ്കിലും രോഗങ്ങളെ തിരിച്ചറിയുന്നതിന് നിങ്ങൾക്കിത് സഹായിക്കും. ഉദാഹരണത്തിന് നിങ്ങൾക്ക് മൂത്രത്തിൽ പഴുപ്പുണ്ട്, വേദന വരുന്നത് ഈ പുരുഷ ലൈംഗിക അവയവത്തിലാണ്. മൂത്രത്തിൽ കല്ലുണ്ട്, വേദന തുടങ്ങുന്നത് പുറകിൽ നിന്ന്, നിങ്ങളുടെ നട്ടെല്ലിന്റെ ഇരുവശങ്ങളിൽ നിന്നും തുടങ്ങി മുന്നിലേക്ക് വന്ന് പുരുഷ ലൈംഗിക അവയവത്തിന്റെ അഗ്രം വരെ വരുന്ന രീതിക്ക് വേദന സ്പ്രെഡ് ചെയ്തു എന്ന് വരാം. ഇതും മൂത്രത്തിൽ കല്ലിന്റെ ലക്ഷണമായിട്ട് വരാറുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ സ്കിന്നിന്റെ അഗ്രഭാഗത്ത് എന്തെങ്കിലും, പെനിസിന്റെ അഗ്രഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻ, സ്കിൻ കംപ്ലൈൻസ്, ചിലയിനം വൈറസ്, ഹെർപ്പിസ് പോലുള്ള വൈറസ് ഇൻഫെക്ഷൻസ് വരുന്നു, ചിലയിനം ലൈംഗിക രോഗങ്ങൾ വരുന്നു, അലർജി കൊണ്ടുണ്ടാകുന്ന പലവിധ കംപ്ലൈൻസ്, ഇതെല്ലാം തന്നെ പലപ്പോഴും ഈ പുരുഷലിംഗത്തിന് വേദന, നീർക്കെട്ട്, ആ ഭാഗത്ത് മറ്റു സ്കിന്നിന് വരുന്ന കംപ്ലൈൻസ് ഇങ്ങനെയൊക്കെ ആയിട്ട് കാണാറുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കല്യാണമെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പലവിധ നീല ചിത്രങ്ങളൊക്കെ കണ്ടിട്ട് അതെല്ലാം സ്വയം പരീക്ഷിക്കുന്ന രീതിയുണ്ട്. ഐസ്ക്രീം എല്ലാം പുരുഷ ലൈംഗിക അവയവത്തിന്റെ അഗ്രത്തൊക്കെ പുരട്ടുക, ഈ ഭാഗത്ത് പലവിധ ഇപ്പോൾ ഉപയോഗിക്കുന്ന പലവിധ ലേപനങ്ങൾ ഉപയോഗിക്കുക, തേൻ ഉപയോഗിക്കുക, ഇങ്ങനെ പലവിധ കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെയൊക്കെ അലർജി ആയിട്ടുള്ള കംപ്ലൈൻസ്, അയ്യേ നാണക്കേടല്ലേ, ഡോക്ടറെ പോയി കണ്ടതൊക്കെ എങ്ങനെ പറയും എന്ന് വച്ചുകൊണ്ടിരുന്ന ഇൻഫെക്ഷനായി പഴുപ്പായി പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും വസ്തുക്കൾ പുരുഷ ലൈംഗിക അവയവത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അലർജി ഉണ്ടാക്കും. കാരണം പുരുഷ ലൈംഗിക അവയവത്തിന്റെ അഗ്രഭാഗം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ലോലമായിട്ടുള്ള ചർമ്മമാണ്. എന്തെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഐസ്ക്രീം ഒക്കെ പുരട്ടിയാലോ മറ്റെന്തെങ്കിലും ലേപനങ്ങൾ ഉപയോഗിച്ചാലോ വളരെ പെട്ടെന്ന് ആ ഭാഗത്ത് അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിലോ ഇപ്പോൾ നിങ്ങൾക്ക് പ്രമേഹം കൺട്രോൾ അല്ലാത്തവരാണെന്നുണ്ടെങ്കിലോ പുരുഷ ലൈംഗിക അവയവത്തിന്റെ അഗ്രഭാഗത്ത് സ്കിന്നിന് പൊട്ടല്, നീർക്കെട്ട് പ്രശ്നങ്ങൾ, പഴുപ്പ് ബാധ, ഫംഗസ് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകാം. ഇതെല്ലാം സ്വയം വച്ചോണ്ടിരുന്ന കുളമാക്കാതെ ഈ ഭാഗമൊക്കെ എങ്ങനെ ഡോക്ടർമാരെ കാണിക്കുമെന്ന് ചിന്തിക്കാതെ കൃത്യമായിട്ട് ചികിത്സ എടുത്തില്ലെങ്കിൽ ഒടുവിൽ വീട്ടുകാരെല്ലാവരും കൂടെ പൊക്കിയെടുത്തുകൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്തും. അതുകൊണ്ട് ശരിയായിട്ട് ചെയ്യേണ്ട ചികിത്സകൾ ഈ ഭാഗത്ത് വരുന്ന ലക്ഷണങ്ങളെ അവഗണിക്കരുത്. ഇനി അടുത്ത അബദ്ധം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ചെറുപ്പക്കാരിൽ വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്നതാണ്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്ന വീഡിയോസ് അല്ലെങ്കിൽ നീലചിത്രങ്ങൾ, ഇതിലെല്ലാം കാണുന്ന പലവിധ പൊസിഷൻസും എല്ലാം ട്രൈ ചെയ്യാൻ ശ്രമിച്ച് വളരെ വിഗറസ് ആയിട്ടുള്ള ഒരു ലൈംഗിക വേഴ്ച അവർ താല്പര്യപ്പെട്ടിട്ട് പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. പലപ്പോഴും ഇപ്പം വലിപ്പം കൂടുതലുള്ള ലൈംഗിക അവയവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും സ്ത്രീകളുടെ പെൽവിസിൽ ഉള്ളിൽ പോയി തട്ടിയിട്ട് ഇഞ്ചുറികൾ ഉണ്ടാകാം. ഇല്ലെങ്കിൽ വയലന്റ് ആയിട്ടുള്ള പൊസിഷൻസ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ചെറിയ ചെറിയ മുറിവുകൾ, ഇഞ്ചുറീസ് പുരുഷ ലൈംഗിക അവയവത്തിന്റെ ഉള്ളിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങൾക്ക് ആ ഭാഗത്ത് വേദന, ബുദ്ധിമുട്ടുകൾ, നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുക. അതുകൊണ്ട് കഴിയുന്നത്ര ഇത്തരത്തിലുള്ള കടുത്ത രീതിക്കുള്ള പരീക്ഷണങ്ങൾ നടത്താതിരിക്കുക. ചിലർക്ക് ഒരുപക്ഷെ ശ്രദ്ധിച്ചറിയാം, പുരുഷ ലൈംഗിക അവയവം ഉദ്ധരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വശത്തേക്ക് വളഞ്ഞിരിക്കും. ഞാനിതിനെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലേക്ക് ഇപ്പം വശങ്ങളിലേക്ക് വളഞ്ഞിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഉദ്ധരിക്കുന്ന സമയത്ത് വല്ലാണ്ട് വേദന വരുന്ന അവസ്ഥകൾ, പെറോണീസ് ഡിസീസ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിനൊക്കെ കാരണം ഇത്തരത്തിൽ ലൈംഗിക ബന്ധ സമയത്ത് ഉണ്ടാകുന്ന വയലന്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിൽ ഉള്ളിലുണ്ടാകുന്ന മുറിവുകളാണ്. ഈ മുറിവുകളും ആ ഭാഗത്ത് സ്കാർ ടിഷ്യൂ ഫോർമേഷനോ കാൽസിഫിക്കേഷനോ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഈ പുരുഷ ലൈംഗിക അവയവത്തിന് വളവ് സംഭവിക്കാം. ഇല്ലെങ്കിൽ ഒരുപക്ഷെ വേദന, ഉദ്ധരിക്കുന്ന സമയത്ത് വേദന അനുഭവപ്പെടാം. ഇല്ലെങ്കിൽ ലൈംഗിക ബന്ധം തന്നെ വേദന കടിച്ചു പിടിച്ച് നടത്തേണ്ട ഒരു അവസ്ഥയിലേക്കെല്ലാം ചെന്നെത്തിയെന്ന് വരാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഈ ബ്ലൂ ചിത്രങ്ങൾ കാണുന്ന തരത്തിലുള്ള വയലന്റ് ആയിട്ടുള്ള ഒരു ലൈംഗിക ബന്ധം കഴിയുന്നത്ര നടത്താതിരിക്കുക. അടുത്ത കാര്യം എന്ന് പറയുന്നത് പുരുഷന്റെ ലൈംഗിക അവയവം, പ്രത്യേകിച്ച് പുരുഷന്റെ വൃഷണങ്ങൾ ശരീരത്തിൽ നിന്നും പുറത്ത് സൂക്ഷിക്കുന്നതിന്റെ കാരണം ആ ശരീരത്തിന്റെ ടെമ്പറേച്ചർ കുറച്ച് നിർത്തുന്നതാണ്. എന്നാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ വളരെ ടൈറ്റായിട്ടുള്ള ജീൻസ് ഉപയോഗിക്കുകയോ ഇല്ലെങ്കിൽ വളരെ ദൂരം ബൈക്കിലൊക്കെ ലോങ് ഡ്രൈവ് പോവുകയോ ചെയ്യുമ്പോഴെല്ലാം ഈ ഒരു ഭാഗത്തുള്ള ടെമ്പറേച്ചർ കൂടുന്നതിനും നിങ്ങളുടെ ലൈംഗികപരമായിട്ടുള്ള ആക്ടിവിറ്റീസിനെയും പുരുഷ ബീജങ്ങളുടെ ആരോഗ്യത്തിനെയും ഇത് താളം തെറ്റിക്കാറുണ്ട്, കേടുപാടുകൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും കുട്ടികൾ ഉണ്ടാകുന്നില്ല എന്ന് കരുതിയിട്ട് ഡോക്ടറെ പോയി കണ്ട് പുരുഷ ബീജം പരിശോധിക്കുന്ന സമയത്തായിരിക്കും പുരുഷ ബീജത്തിന്റെ ചലനശേഷി കുറഞ്ഞു, ഇവയ്ക്ക് ആരോഗ്യമില്ല, അല്ലെങ്കിൽ ഡെഡ് ഫോംസ് കൂടുതലാണ് എന്നൊക്കെ തിരിച്ചറിയുന്നത്. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് കഴിയുന്നത്ര നിങ്ങൾ വീട്ടിലെങ്കിലും ഈ കടുത്ത ടൈറ്റ് ആയിട്ടുള്ള ഇന്നർ വെയേഴ്സ് ഉപയോഗിക്കാതിരിക്കുക. വളരെ ടൈറ്റ് ആയിട്ടുള്ള ഇന്നർ വെയേഴ്സ് ഉപയോഗിക്കുന്നത് കംഫർട്ടാണ്, അല്ലെങ്കിൽ അത് 24 മണിക്കൂർ ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് വൃഷണം താഴേക്ക് തൂങ്ങിപ്പോകുന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ ഒരുപാട് പേർക്കുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഒന്നുമില്ല. കഴിയുന്നത്ര നിങ്ങൾ വർക്ക് ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ, അന്തരീക്ഷം എന്ന് പറയുന്നത് പൊതുവെ കടുത്ത ചൂടുള്ളത് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ചൂടുള്ള സ്ഥലത്താണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലെത്തി, പ്രത്യേകിച്ച് പ്രവാസ ലോകത്തെല്ലാം അത്തരത്തിലുള്ള പ്രശ്നമുള്ളതായിട്ട് അറിയാം, അങ്ങനെയെല്ലാം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വളരെ ടൈറ്റായിട്ടുള്ള ഇന്നർ വെയറോ ജീൻസോ എല്ലാം മണിക്കൂറുകൾ, ഒരുപാട് മണിക്കൂറുകൾ ഉപയോഗിക്കേണ്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിൽ വന്നിട്ട് നിങ്ങൾ ഒരു ബേസിനിൽ സാധാരണ വെള്ളം, അതായത് കടുത്ത തണുപ്പല്ല, ചെറു ചൂടുമല്ലാത്ത സാധാരണ വെള്ളം എടുത്ത് അതിനകത്ത് നിങ്ങൾ ഇറങ്ങിയിരിക്കുക. നിങ്ങളുടെ വൃഷണങ്ങൾ വെള്ളത്തിൽ തട്ടിയിരുന്ന ഒരു കൂൾ അറ്റ്മോസ്ഫിയറിൽ കുറച്ച് സമയം കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ ബീജങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. കൂടാതെ പലപ്പോഴും ഈ ലാപ്ടോപ്പ് എല്ലാം മടിയിൽ വെച്ച് യൂസ് ചെയ്യുന്നവർ ലാപ്ടോപ്പിൽ നിന്നുള്ള ഹീറ്റ് നിങ്ങളുടെ വൃഷണങ്ങളെ ബാധിക്കാമെന്നും അതും ബീജങ്ങളുടെ ചലനശേഷിയെ ബാധിക്കാം എന്നുള്ള ഒരു വിഷയം നിങ്ങൾക്ക് അറിയാമായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിയത്ര ചെയ്യരുത്. വീട്ടിലുള്ള കുട്ടികളും ചെറുപ്പക്കാരും എല്ലാം ഈ ഒരു രീതി ചെയ്യുന്നത് കണ്ടാൽ, ശീലിക്കുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കരുത്. ചെറുപ്പം മുതലേ അവരെ ഇത്തരത്തിൽ വൃഷണങ്ങളെ സംരക്ഷിക്കുന്ന ഒരു രീതി കൂടി ഒന്ന് പഠിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കാം. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഒരുപാട് പേരിൽ, പ്രത്യേകിച്ച് പ്രായം ചെന്നിരുന്നാൽ പോലും മാറാത്ത സംശയമായി നിൽക്കുന്ന കാര്യമാണ് സ്വയംഭോഗത്തിനെ കുറിച്ചുള്ളത്. പലപ്പോഴും സ്വയംഭോഗം ചെയ്യുന്നത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രോബ്ലവും ഇല്ല എന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള വാദമുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, മെഡിക്കലി സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. പലപ്പോഴും ഇത് മാനസികമായിട്ട് തെറ്റാണ് എന്ന് നമ്മളെ പേടിപ്പിക്കുന്നതിൻ്റെയും ഭയപ്പെടുത്തുന്നതിൻ്റെയും ഭാഗമായിട്ടുള്ള ഒരു കുറ്റബോധമാണ് പലർക്കും വരുന്നതെന്നല്ലാതെ ഇത് നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കത്തില്ല. എന്നാൽ സ്വയംഭോഗം കൊണ്ട് കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് ഡെയിലി 3 നേരം അല്ലെങ്കിൽ 4 നേരം വെച്ച് ഇതിനെ തന്നെ അഡിക്റ്റ് ആക്കി പോകുന്നതും നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പ്രധാനമായിട്ടും സ്വയംഭോഗ സമയത്ത് നിങ്ങളുടെ ലൈംഗിക അവയവത്തിന്റെ മുകളിൽ കൊടുക്കുന്ന പ്രഷർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പുരുഷ ലൈംഗിക അവയവത്തെ കൈകൊണ്ട് വളരെ ടൈറ്റായിട്ട് മുറുകെ പിടിക്കുമ്പോൾ രണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, മുറുകെ പിടിക്കുമ്പോഴുണ്ടാകുന്ന ഇഞ്ചുറി, ആ ഭാഗത്തുള്ള കോശങ്ങൾക്ക് വരുന്ന ഡാമേജ് ഒരു പ്രശ്നമാണ്. രണ്ടാമത്തെ പ്രശ്നം, നിങ്ങളിങ്ങനെ വളരെയധികം കൈ മുറുകെ പിടിച്ചാണ് ഈ സ്വയംഭോഗം ശീലിക്കുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങളൊരു ലൈംഗിക ബന്ധത്തിലേക്ക് പോകുമ്പോൾ ഇത്രയും ടൈറ്റായിട്ടുള്ള ഒരു സ്ത്രീ ലൈംഗിക അവയവമൊക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ആ ഒരു സംതൃപ്തി കിട്ടുള്ളൂ എന്നുള്ളത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല ലൈംഗിക ബന്ധം എന്നുള്ളത് കൊണ്ട് തന്നെ, ഈ ലൂബ്രിക്കേഷനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം ടൈറ്റായിട്ട് നിങ്ങൾ ഈ പുരുഷ ലൈംഗിക അവയവത്തിനെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങൾക്കൊരു തൃപ്തിക്കുറവ് ഭാവിയിൽ ഉണ്ടാക്കുന്നതിന് കാരണമാകുകയും ഇത് നിങ്ങൾക്ക് പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് സ്വയംഭോഗം തെറ്റല്ല, എന്നാൽ ഒരു മിതമായിട്ട് വേണം എന്നുള്ള കാര്യം മാത്രം ശ്രദ്ധിക്കുക. ഇനി ഇതുകൂടാതെ നിങ്ങളുടെ പുരുഷ ലൈംഗിക ശേഷിയെ ബാധിക്കുന്ന രണ്ട് പ്രധാന ഘടകങ്ങൾ കൂടിയുണ്ട്. ഒന്ന് പുകവലി ശീലമാണ്. ചെറുപ്പക്കാർ വരെ ഇന്ന് സ്റ്റൈലായിട്ട് പുകവലിക്കുന്നതും ചെറുപ്പത്തിൽ നിങ്ങളുടെ ബാക്കിയുള്ള ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ടുള്ള പുകവലി ശീലവും ഏത് തന്നെയാണെങ്കിലും ഇത് നിങ്ങളുടെ പുരുഷ ലൈംഗിക അവയവത്തിന്, പ്രത്യേകിച്ച് ഉദ്ധാരണത്തിനെ വളരെ കാര്യമായിട്ട് ബാധിക്കുന്നതിനും ഇതിനകത്തുള്ള രക്തക്കുഴലുകളുടെ ആരോഗ്യം മോശമാക്കുന്നതിനും കാരണമാകും. അവിടെ കൊണ്ടും തീരുന്നില്ല. പുരുഷ ബീജങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കുന്നതിന്, പുരുഷ ബീജങ്ങൾ വളരെ പെട്ടെന്ന് ചത്തുപോകുന്നതിനെല്ലാം തന്നെ പുകവലി കാരണമാകുന്നുണ്ട്. കൂടാതെ നമുക്ക് ഈ പുരുഷ ലൈംഗിക അവയവത്തിലുണ്ടാക്കുന്ന ക്യാൻസറുകൾ, ടെസ്റ്റിസിൽ വരുന്ന, വൃഷണത്തിൽ വരുന്ന ക്യാൻസറുകൾ, മൂത്രസഞ്ചിയിൽ വരുന്ന ക്യാൻസർ, ഇതിനെല്ലാം പുകവലി ഒരു പ്രധാന കാരണമാണ്. അതുകൊണ്ട് കഴിയുന്നത്ര ഇത് ഒഴിവാക്കാൻ ശ്രമിക്കുക. അടുത്ത പ്രോബ്ലം എന്ന് പറയുന്ന ഓവറായിട്ടുള്ള ടെൻഷനാണ്. മറ്റേത് പ്രശ്നവും നമുക്ക് മറികടക്കാം, പക്ഷേ ജീവിതത്തിൽ അമിതമായിട്ട് ടെൻഷൻ ഉണ്ടെങ്കിൽ ഇത് പുരുഷ ലൈംഗിക അവയവത്തെയും ബാധിക്കും, നിങ്ങളുടെ ആ ലൈംഗിക ജീവിതത്തെയും ഇത് ബാധിച്ചു എന്ന് വരാം. അതുകൊണ്ട് ക്രോണിക് ആയിട്ടുള്ള ടെൻഷൻ, വിട്ടുമാറാൻ പറ്റാത്ത ടെൻഷൻ, ഓഫീസിലോ വീട്ടിലോ എവിടെയാണുള്ളതെങ്കിലും അതിനെ സോൾവ് ചെയ്യാനുള്ള വഴികൾ കൃത്യമായിട്ട് ആലോചിക്കുക. എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈംഗിക ജീവിതവും ആനന്ദകരമാകും. അപ്പോൾ ഒരുപാട് പേർ കാണിക്കുന്ന അബദ്ധങ്ങളെക്കുറിച്ച് ഇപ്പോൾ നിങ്ങൾക്കൊരു വ്യക്തമായിട്ടുള്ള ധാരണ കിട്ടിയില്ലേ? എല്ലാ ചെറുപ്പക്കാരുടെ, എല്ലാ പുരുഷന്മാരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്തോളൂ. ഒരുപാട് പേർക്ക് ഇതൊരു പുതിയ അറിവായിരിക്കും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.